പരിക്കേറ്റ് വഴിയിൽ കണ്ടെത്തിയ യുവാവ് മരണത്തിന് കീഴടങ്ങി. അന്വേഷണംഊർജിതമാക്കി കല്ലൂർക്കാട് പോലീസ്. kalloorkad thonikuzhi പാണംകുട്ടിപ്പാറ ലിങ്ക് റോഡിലാണ് സംഭവം. ബുധനാഴ്ച രാത്രി 12 മണിയോടെ പ്രദേശവാസി വാഹനത്തിൽ എത്തിയപ്പോഴാണ് 36 വയസ്സുള്ള പൊൻപനാൽ പ്രദീപ് പരിക്കേറ്റ് കിടക്കുന്നത് കാണുന്നത്. ഓടിക്കൂടിയ നാട്ടുകാരാണ് കല്ലൂർക്കാട് ഫയർ സ്റ്റേഷനിൽ വിവരമറിയിച്ചത്. സ്ഥലത്തെത്തിയ അഗ്നിരക്ഷാ സംഘം പ്രദീപിനെ തൊടുപുഴ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ ആയില്ല.
അങ്ങനെയാണ്. എടാ,
പണിക്കാ
പണിക്കാൻ വിളിക്കാന്നാ വിളിക്കുന്നത്. ആ, ഞാൻ പറഞ്ഞു വല്ല വെള്ളമായിരിക്കണം, വെള്ളമായിരിക്കണം, നമുക്ക് വേണമെങ്കിൽ എടുത്ത് മാറ്റി കിടത്താന്ന് പറഞ്ഞു.
അല്ല, അങ്ങനെ പറ്റിന്നു. ആ വെള്ളം അടിക്കുന്നു.
അപ്പോൾ വന്ന് നോക്കിയാൽ മേലെ അപ്പടി മുറിവുണ്ട്, ചോരയുണ്ട്.
പക്ഷെ സാറേ, ആദ്യം അവൻ അവിടെ ഇരുന്നേന്നാണ് പലരും. സമയത്ത് അവൻ അവിടെ കിടന്നത്. ഇവൻ ആദ്യം തൊട്ട് ഇരുന്നത് ഇവിടെ. അതായത് ഇവനെ പലരും കണ്ടത് ഈ സ്പോട്ടിൽ ഇരിക്കുന്നതായിട്ടായിരുന്നു. ആക്സിഡന്റ് നടന്ന്, അതായത് എടുത്തുകൊണ്ട് പോകുന്ന സമയത്ത് കിടന്നത് അവിടെ.
തുടർന്ന് MUVATTUPUZHA താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി പോസ്റ്റ്മോർട്ടം നടത്തി. പ്രദേശവാസികൾ പറയുന്നത് ഇങ്ങനെ: നാട്ടുകാരെത്തിയപ്പോൾ പ്രദീപിന് ജീവനുണ്ട് എന്നും കാലിന് ആഴത്തിലുള്ള മുറിവും ചെസ്റ്റിന് പരിക്കുമുണ്ടായിരുന്നുവെന്നാണ്. തുടർന്നുള്ള അന്വേഷണത്തിലാണ് വാഹനം കയറിയ പരിക്ക് മൂലമാണ് മരണമെന്ന പ്രാഥമിക നിഗമനത്തിലാണ് പോലീസും. മരണപ്പെട്ട പ്രതി 10 മണിക്ക് ഈ ഭാഗത്ത് കണ്ടുവെന്നും 11:20 ഈ ഭാഗത്തു നിന്നും വലിയ ശബ്ദം കേട്ടുവെന്നും പറയപ്പെടുന്നു. വാഹനം വലിയ രീതിയിൽ ബ്രേക്ക് ചെയ്ത രീതി കാണുന്നില്ല. ഉടുത്തിരുന്ന മുണ്ട് റോഡിൽ അരഞ്ഞ നിലയിലും വാഹനത്തിന്റെ പൊട്ടിയ പീസുകളും കാണപ്പെട്ടു. ഫോറൻസിക് വിഭാഗമെത്തി തെളിവുകൾ ശേഖരിച്ചു. പ്രദീപ് വീഴാനുണ്ടായ കാരണം വ്യക്തമല്ല. വാഹനം കയറിയതെങ്കിൽ ഏത് വാഹനം, ഓടിച്ചതാര്, എന്താണ് സംഭവിച്ചത് എന്ന് അറിയേണ്ടതുണ്ട്. അപകടത്തെ തുടർന്ന് ഉടൻ വൈദ്യസഹായം കിട്ടിയിരുന്നെങ്കിൽ ജീവൻ രക്ഷിക്കാൻ കഴിയുമായിരുന്നു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വീട്ടിലെത്തിയ മൃതദേഹം 5 മണിയോടെ വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. പ്രസന്നൻ, വിലാസിനി മാതാപിതാക്കളാണ്. പ്രിയയാണ് സഹോദരി. മനഃപൂർവ്വമല്ലെങ്കിൽ ഇതിന് കാരണക്കാരനായ വ്യക്തിക്ക് അല്പം ദയ കാട്ടാമായിരുന്നു.